ഈ പാലം ഒരു സാധാരണ പാലമല്ല, മറിച്ച് ഇതൊരു എഞ്ചിനീയറിംഗ് മാർവലാണ്. ഞങ്ങളുടെ കുറ്റ്യാടിപ്പുഴയുടെ കുറുകെ നാടിന്റെ തന്നെ ലാൻഡ്മാർക്കായി സ്ഥിതി ചെയ്യുന്ന ഈ പാലം ഗതാഗതത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഇതൊരു അക്വഡക്റ്റാണ്. കാട്ടിന് നടുവിലുള്ള ഒരു പാലത്തിനെങ്ങനെ ഇതുപോലൊരു ഫാഷൻ പേര് വന്നു എന്നത് ചെറുപ്പം മുതലേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. അക്വഡക്റ്റ് എന്നാൽ വെള്ളം കൊണ്ടുപോകുന്ന പാലം എന്നാണ് അർത്ഥം. കുറ്റ്യാടി ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ കനാലിന്റെ ഭാഗമാണ് ഈ പാലം. അതായത് കനാൽ വഴി വെള്ളം കൊണ്ടുപോകുന്നത് ഈ പാലത്തിൽ കൂടെയാണ്. ഏകദേശം 50 വർഷം മുന്നേ പണി കഴിപ്പിച്ച ഇത് ഗതാഗതത്തിനുകൂടെ പാകത്തിനാണ് ഉണ്ടാക്കിയത്. BC 300 കാലഘട്ടത്തിലാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ അക്വഡക്റ്റുകൾ റോമാക്കാർ ഉണ്ടാക്കുന്നത്. അക്വഡക്റ്റ് എന്നാൽ കേവലം കുറച്ച് തൂണുകളും അതിന്റെ മുകളിൽ ഒരു കനാലുമല്ല. പിഴവുകളില്ലാതെ കൃത്യമായി പ്ലാൻ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഈ പാലം രണ്ട് മലകളുടെ നടുവിലാണ്. പക്ഷെ പാലം കഴിയുന്ന ഭാഗത്തു നിന്ന് ഗുരുത്വാകർഷണത്തെ മറികടന്ന് വെള്ളം മല കയറി പോകുന്നത് നമുക്ക് കാണാം. ഇൻവേർട്ടഡ് സൈഫൺ എന്നാണ് ഈ രീതിയുടെ പേര്. അതായത് ഹൈ പ്രഷറിൽ അപ്പുറത്തെ മല ഇറങ്ങി വരുന്ന വെള്ളം എല്ലാ ഗുരുത്വാകർഷണ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ഇപ്പുറത്തെ മല കയറുന്നു. പക്ഷെ പ്രഷർ കൂടിയാലും പ്രശ്നമാണ്. ഇത് പാലത്തിന്റെ ബലത്തെ ബാധിക്കും. അതിനുവേണ്ടി ഒരു പ്രഷർ റിലീസ് വാൽവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. സംഗതി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭാരം കയറ്റിയ വാഹനങ്ങൾ ഇതിൽ കയറ്റാൻ പാടില്ല എന്ന് പണ്ടേ പറയുന്നതാണ്. പക്ഷേ ലോഡുമായി പോകുന്ന ടിപ്പറുകളും കാട് കാണാൻ വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്ന ട്രാവലറുകളും ഇതുവഴി യഥേഷ്ടം പോകാറുണ്ട്. ബന്ധപ്പെട്ട അധികാരികളെ ആരെയും ഇതുവരെ ഈ ഭാഗത്ത് കണ്ടിട്ടില്ല. പാലത്തിൽ അവിടെ ഇവിടെ ഇഷ്ടം പോലെ വിള്ളലുകളും ഉണ്ട്. 50 വർഷം പഴക്കമുള്ള ഈ എഞ്ചിനീയറിംഗ് വിസ്മയം കുറ്റ്യാടിപ്പുഴ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.